യശ്ഫഉ ഇൻദഹു, ആരൊരുത്തൻ ആരുണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ പറയാൻ ധൈര്യമുള്ള അധികാരമുള്ള ആരുണ്ട്? ഇല്ലാ ബിഇദ്നി, അവൻ്റെ സമ്മതത്തോടു കൂടിയല്ലാതെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും നാളെ ആഖിറത്തിൽ കിട്ടുന്ന ശഫാഅത്ത് അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം മാത്രമാണ്. മുഹമ്മദ് നബിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ശഫാഅത്ത് ചെയ്യാൻ കഴിയില്ല. അള്ളാഹു പറയണം. എപ്പോഴാണത് പറയുന്നത്? ഖർറ സുജ്ജദം ബാക്കിയ, കരഞ്ഞ് സുജൂദിലേക്ക് വീഴുകയാണ് റസൂലുള്ളാഹി. ഒന്നും പറയാനല്ല, അങ്ങ് വീഴുകയാണ്. എത്ര കാലം? അള്ളാഹ്ക്ക് മാത്രമേ അതറിയുള്ളൂ എത്ര കാലമെന്ന്. ആ സുജൂദിൽ കിടന്ന് കരയുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സുജൂദിൽ കിടന്ന് കരയുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖർറ സുജ്ജദൻ ബാക്കിയ, ഒരുപാട് കാലം, ഒരുപാട് കാലം, അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന കാലം. എത്ര വർഷം, എത്ര നൂറ്റാണ്ടുകൾ, ഒന്നും നമുക്കറിയില്ല. ആ സുജൂദിൽ കിടക്കും റസൂലുള്ളാഹി തങ്ങൾ, അതും കരഞ്ഞുകൊണ്ട്, ബാക്കിയൻ. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വിളി വരുന്നത്, ഇർഫ റഅസക യാ മുഹമ്മദ്, തല ഉയർത്തു മുഹമ്മദ്. എന്താ കാര്യം? എന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നത്? അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശഫാഅത്തിന്റെ സമ്മതം കൊടുക്കുന്നത്. ഇഷ്ഫ, ശഫാഅത്ത് ചെയ്തോളിൻ. അതുവരെ മിണ്ടാൻ അധികാരമില്ല റസൂലുള്ളാഹി തങ്ങൾക്ക്. ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു വഖാല സവാബ. മിണ്ടാൻ അധികാരമില്ല റസൂലുള്ളാഹി തങ്ങൾക്ക്. ഇല്ലാത്ത മദ്ഹുകൾ പറഞ്ഞ് സാധാരണക്കാരൻ്റെ മനസ്സിൽ ആത്മീയത കുത്തിക്കയറ്റി പുരോഹിതന്മാർ അവരെ അടിമകളാക്കി നിർത്തുന്നത് ദീനല്ല, അത് ദീനുൽ ഇസ്ലാമിൽപ്പെട്ടതല്ല, അത് മതമാണ്. അത് മതത്തിൻ്റെ പോളിസിയാണ്, ഇസ്ലാം ദീനിൻ്റെ പോളിസിയല്ല അത്. ക്രിസ്തീയ പൗരോഹിത്യം അതാണ് ചെയ്തുകൊണ്ടിരുന്നത്, ജൂത പൗരോഹിത്യം അതാണ് ചെയ്തുകൊണ്ടിരുന്നത്, ആര്യ ദ്രാവിഡ പുരോഹിതന്മാർ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഷീഈ പുരോഹിതന്മാരും ചെയ്തത് അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഈമാന്റെ ഭാഗമാണ്. ഈമാന്റെ ഭാഗമാകുമ്പോൾ ആ മഹബ്ബത്ത് നമ്മളെ വകയാകാൻ പറ്റുകയില്ല. അള്ളാഹു പറഞ്ഞ രീതിയിലുള്ള മഹബ്ബത്തേ പറ്റുള്ളൂ, അള്ളാന്റെ റസൂല് പറഞ്ഞ മഹബ്ബത്തേ പറ്റുള്ളൂ. നമ്മളെ വകയാകുമ്പോൾ ഒന്നിക്കൽ ശിർക്കാകും, അല്ലെങ്കിൽ ബിദ്അത്താകും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ് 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 അബ്ദിയത്തിന്റെ മക്കാമിൽ നിന്ന് മഅബൂദിന്റെ മക്കാമിലേക്ക് ഉയർത്തിയിരിക്കുകയാണിപ്പോൾ. വളരെ അപകടം പിടിച്ച കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റിസാലത്തിന് ശേഷം ഇരുപതാം നൂറ്റാണ്ട് വരെ ഇത്ര കടുകടുത്ത അപകടം ചരിത്രത്തിൽ രേഖപ്പെട്ടതായിട്ട് നാം കാണുന്നില്ല. അത്ര അപകടത്തിലൂടെയാണ് കാലങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളെ കാലഘട്ടത്തിലും അവരുടെ റിസാലത്തിന്റെ സമയത്തും ബിഅസത്തിന്റെ സമയത്തും ഇത്ര അപകടം പിടിച്ചൊരു കാലം ഉണ്ടായിരുന്നില്ല. ഇതിനേക്കാൾ എത്രയോ അഹ്വനാണ് ആ കാലഘട്ടത്തിലെ ശിർക്ക് കുഫറുകൾ. എന്ത് കള്ളത്തരവും അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാൻ, എന്ത് കള്ളത്തരവും റസൂലുള്ളാഹി തങ്ങളെ സംബന്ധിച്ച് പറയാൻ, കള്ളം അള്ളാഹിനെ പറ്റി പറയുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് അള്ളാഹു വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ, അള്ളാഹുവിൻ്റെ മേൽ കള്ളം ആരോപിക്കുന്നവനേക്കാൾ അപകടകാരി ആരുണ്ട് എന്ന് അള്ളാഹു തആല ചോദിക്കാൻ കാരണം അതാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായി അള്ളാഹുവിനെ പറ്റി കളവ് പറയും. അള്ളാഹുവിനെ പറ്റി കളവ് പറയുക എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ പറ്റി മോശം പറയുക എന്നതല്ല, അള്ളാഹുവിനില്ലാത്ത ചിലത് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുക, അള്ളാഹുവിലേക്ക് അള്ള ചേർത്തിട്ടില്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുക, അത് കള്ളമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് അത് ഇഷ്കാകാൻ പറ്റുകയില്ല, ഇഷ്ക് പ്രമാണബന്ധിതമാക്കാൻ കഴിയുകയില്ല. ഇഷ്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്, മഹബത്ത് അമലിലൂടെ വരേണ്ടതാണ്, മഹബത്ത് അമലിലൂടെ വരേണ്ടതാണ്, ഇത്തിബായിലൂടെ അനുകരണത്തിലൂടെ വരേണ്ടതാണ്. ഇഷ്കിന് അനുകരണമില്ല, ഇഷ്കിന് അനുകരണമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹിനോട് ഇഷ്കില്ല, അള്ളാഹിൻ്റെ റസൂലിനോട് ഇഷ്കില്ല. അതിന് മലയാളത്തിൽ പ്രേമം എന്നാണ് പറയുക. പ്രേമം എന്നത് സത്യത്തിനും അസത്യത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാക്കാണ്. സൂഫികളാണ് അള്ളാഹുവിനോടുള്ള ഇഷ്ക് പ്രചരിപ്പിച്ചത്, റസൂലോടുള്ള ഇഷ്ക് പ്രചരിപ്പിച്ചത് സൂഫികളാണ്. സൂഫികളെ അതിന് പ്രേരിപ്പിച്ചത് ഷിയാക്കളാണ്. ഷിയാക്കൾക്ക് അതിന് പഠനം നൽകിയത് ജൂതന്മാരാണ്. എന്തിന്? ഈമാൻ ബാത്തിലാക്കി കളയാൻ, ഷഹാദത്ത് ബാത്തിലാക്കി കളയാൻ. അള്ളാഹുവിനെ പറ്റി അള്ളാഹുവിൻ്റെ ദാത്തിൽ, അള്ളാഹുവിൻ്റെ റുബൂബിയത്തിൽ, അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിൽ, അള്ളാഹുവിൻ്റെ സിഫാത്തിൽ, അള്ളാഹുവിൻ്റെ അസ്മായിൽ കള്ളങ്ങൾ വന്നു ചേരുമ്പോൾ അതോടുകൂടി ഒന്നാമത്തെ ഷഹാദ ബാത്തിലാകും.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തിൽ, മുഹമ്മദീയത്തിൽ, റസൂലുള്ളാഹി തങ്ങളുടെ അടിമത്വത്തിൽ, അബ്ദീയത്തിൽ, റസൂലുള്ളാഹി തങ്ങളുടെ നുബുവത്തിൽ, പ്രവാചകത്വത്തിൽ, റസൂലുള്ളാഹി തങ്ങളുടെ റിസാലത്തിൽ, നിയോഗത്തിൽ, റസൂലുള്ളാഹി തങ്ങളുടെ ശരീഅത്തിൽ, ഈ പറയപ്പെട്ട അഞ്ച് കാര്യങ്ങളിലും കള്ളത്തരങ്ങൾ വന്നു ചേരുമ്പോൾ സംഭവിക്കുന്നത് രണ്ടാമത്തെ ഷഹാദ ബാത്തിലാകും. ഒന്നാമത്തെ ഷഹാദ സഹിയായി നിലനിൽക്കാൻ അള്ളാഹുവിൻ്റെ ദാത്തിലുള്ള വഹദാനിയത്ത് അംഗീകരിച്ചു കൊടുക്കണം. അള്ളാഹു റബ്ബാണ്, ആ റുബൂബിയത്തിലുള്ള വഹദാനിയത്ത് അംഗീകരിച്ചു കൊടുക്കണം. അഥവാ അള്ളാഹുവിൻ്റെ മുൽക്കിലും ഖൽക്കിലും തദ്ബീറിലുമുള്ള വഹദാനിയത്ത് അംഗീകരിച്ചു കൊടുക്കണം. അള്ളാഹ് അധികാരമുള്ളവനാണെന്ന് പറഞ്ഞാൽ പറ്റുകയില്ല, അള്ളാഹു മാത്രമാണ് അധികാരമുള്ളവനെന്ന് പറയണം. ഇന്നത് അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലാണെന്ന് പറഞ്ഞാൽ പോരാ, ഇന്നത് അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിൽ മാത്രമാണ് എന്ന് പറയണം. അതാണ് റുബൂബിയത്തിലുള്ള തൗഹീദ്. അത് അംഗീകരിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ നിർമ്മാണം, നിർമ്മാണം അതിനുള്ള നിർമ്മാണം ഖാലിഖ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞാൽ പോരാ, ഖാലിഖ് അള്ളാഹു മാത്രമാണ് എന്ന് പറയണം. എന്നാലേ ഷഹാദ സഹിയാവുള്ളൂ. ഖാലിഖ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞാൽ മതം ശരിയായി, മതം ശരിയായി, ആര്യമതം സഹിയായി, അള്ളാഹുവാണ് സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ. ദ്രാവിഡ മതം സഹിയായി, അള്ളാഹുവാണ് സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ. ജൂതമതം സഹിയായി, അള്ളാഹുവാണ് സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ. ക്രിസ്ത്യാനി മതം സഹിയായി, അള്ളാഹുവാണ് ക്രിസ്ത്യാനി കർത്ത സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ. ഷീഈ മതം സഹിയായി, അള്ളാഹുവാണ് സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ കേൾക്കുന്നൊരു കുഴപ്പമില്ല, അവൻ അള്ളാഹിനെ അംഗീകരിച്ചില്ലേ? അള്ളാഹു മാത്രമാണ് സൃഷ്ടാവ് എന്ന് പറയുമ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ കലിമ ഷഹാദ സഹിയാകുക. അള്ളാഹുവാണ് സൃഷ്ടാവ് എന്ന് പറഞ്ഞത് കൊണ്ട് കലിമ സഹിയാകുകയില്ല. അള്ളാഹു മാത്രമാണ് സൃഷ്ടാവ് എന്ന് പറഞ്ഞാലേ കലിമ സഹിയാവുള്ളൂ. അൻ യുവഹിദല്ലാഹ ഫീ ദാത്തിഹി വ റുബൂബിയ്യത്തിഹി ഐ ഫീ മുൽക്കിഹി വ ഖൽഖിഹി വ തദ്ബീരിഹി. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഉലൂഹിയത്ത് അത് അംഗീകരിച്ചു കൊടുക്കണം ലാ ഇലാഹ ഇല്ലല്ലാഹ് സഹിയാകാൻ. റുബൂബിയത്തും ഉലൂഹിയത്തും നാം പറഞ്ഞു തന്നിട്ടുണ്ട് ഒറ്റ വാക്കിൽ മലയാളികൾക്ക് മനസ്സിലാവാൻ. അങ്ങ് ഇങ്ങോട്ട് കിട്ടുന്നത് എന്തും, ആകാശഭൂമികളിൽ എന്തും അത് അള്ളാഹുവിൽ നിന്ന് മാത്രം കിട്ടുന്നതാണ് എന്ന് അംഗീകരിച്ചു കൊടുക്കുക. എന്തുകൊണ്ട്? അതിൻ്റെ മാലിക്കും ഖാലിക്കും മുദബ്ബിറും അള്ളാഹു ആയതുകൊണ്ട്.
ഉലൂഹിയത്ത് എന്ന് പറഞ്ഞാൽ അതിനാൽ ഇങ്ങിന്ന് അങ്ങോട്ട് കൊടുക്കുന്നത് അള്ളാഹ്ക്ക് മാത്രമായിരിക്കുക. എന്തുകൊണ്ട്? അവൻ റബ്ബായതുകൊണ്ട്. അവനെ ഇലാഹാക്കണം. എന്തുകൊണ്ട്? അവൻ റബ്ബായതുകൊണ്ട്. അവനെ റബ്ബാക്കണം. എന്തുകൊണ്ട്? ഇലാഹായതുകൊണ്ട് എന്നല്ല, അവനെ ഇലാഹാക്കണം. എന്തുകൊണ്ട്? അവൻ റബ്ബായതുകൊണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് മാലക്കും മിൻ ഇലാഹിൻ ഖൈറു എന്ന് പറഞ്ഞു. മാലക്കും മിൻ റബ്ബിൻ ഖൈറുഹു എന്ന് പറഞ്ഞില്ല. കാരണം ആ സമൂഹം നൂറിൽ നൂറ് ശതമാനം അള്ളാന്റെ റുബൂബിയത്ത് അംഗീകരിക്കുന്നവരും അള്ളാഹ്ക്ക് മാത്രമാണ് റുബൂബിയത്ത് എന്ന് അംഗീകരിക്കുന്നവരുമാണ് നൂഹ് നബിന്റെ ഖൗമ്. ശരിക്കും ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ അവരുടെ റുബൂബിയത്തിലുള്ള തൗഹീദ് സഹീഹാണ്. അവരുടെ റുബൂബിയത്തിലുള്ള തൗഹീദ് സഹീഹാണ്. അതുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് അള്ളാഹുവിന്റെ റുബൂബിയത്ത് പ്രസംഗിച്ചില്ല. മറിച്ച് നൂഹ് നബി അവരോട് പറഞ്ഞത് മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു, അവരുടെ ഉലൂഹിയത്ത് ശരിയായില്ല, ഇങ്ങിന്ന് അങ്ങോട്ട് കൊടുക്കുന്നത് ശരിയായില്ല, അങ്ങന്ന് ഇങ്ങോട്ട് കിട്ടുന്നത് അത് തങ്ങളിൽ നിന്ന് കിട്ടും, വദ്ദിൽ നിന്ന് കിട്ടും, സുവായിൽ നിന്ന് കിട്ടും, യൗസിൽ നിന്ന് കിട്ടും.